ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ബിരുദാനന്തര ബിരുദം. സാമ്പത്തികമായി ഉയർന്ന കുടുംബത്തിൽ ജനനം. എങ്കിലും മറിയ ഡിക്രൂസ് ആഗ്രഹിച്ചത് അഭിനയം. അഭിനയത്തിനായി കേരളത്തിലെത്തിയ മറിയ ഡിക്രൂസ് മറിയയായി മാറി. പക്ഷേ മറിയയെ കേരളത്തിലെ കമേഴ്സ്യൽ സിനിമ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയില്ല. അവർ പിന്നീട് രതിചിത്രങ്ങളുടെ ചാകരയിലേക്ക് വഴുതി വീണുപോയി വഴുതി വീണുപോയി. മറിയ ആദ്യമായി അഭിനയിക്കുന്നത് പ്രിയദർശന്റെ മിന്നാരം എന്ന ചിത്രത്തിൽ ഒരു റോൾ, ഒരു ചെറിയ റോൾ. പിന്നീട് കാലാപാനി, നിർണയം, കമ്പോളം തുടങ്ങിയ ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തെങ്കിലും മറിയയെ ആരും മൈൻഡ് ചെയ്തില്ല. മറിയയെ മൈൻഡ് ചെയ്യാത്തത് അവരുടെ കരിയറിന് തിരിച്ചടിയായി മാറി. മാത്രമല്ല, മറിയ അഭിനയിച്ച മലയാള ചിത്രങ്ങൾ മലയാള ചിത്രങ്ങളെല്ലാം സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളായിരുന്നു. മിന്നാരവും കാലാപാനിയും നിർണയവും സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളായിരുന്നു. അതിലൊക്കെ ഒരു ചെറിയ വേഷം ചെയ്തിട്ട് വലിയ കാര്യമൊന്നും മറിയയ്ക്ക് ഇല്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് കിന്നാരത്തുമ്പികളിലൂടെ ഷക്കീല ഒരു തരംഗമായി മാറുന്നത്. ഷക്കീല തരംഗം ആഞ്ഞടിച്ചപ്പോൾ മറിയ ആ തരംഗത്തിൽ ഉൾപ്പെട്ടു. കാതരയാണ് മറിയ ആദ്യമായി അഭിനയിച്ച സെക്സ് ചിത്രം. കാതരയിൽ ഷക്കീലയും അവർക്ക് അവർക്കൊപ്പം അഭിനയിച്ചിരുന്നു. ഈ ചിത്രം വലിയ ഹിറ്റായി മാറി. സെക്സ് അന്നത്തെ സെക്സ് നടികളിൽ ഏറ്റവും സുന്ദരി എന്ന വിശേഷണം അവർ സ്വന്തമാക്കി, മറിയ സ്വന്തമാക്കി. ഉണ്ണിമായയാണ് മറിയ ടൈറ്റിൽ റോളിൽ അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രം. ഉണ്ണിമായ വലിയ ഹിറ്റായി മാറി. സെൻസേഷണൽ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെ ഷക്കീലയും മറിയയും രണ്ടായി വേർപിരിയുന്ന കാഴ്ച കണ്ടു. മലയാളത്തിലെ അക്കാലത്തെ രതിചിത്രങ്ങൾ ഷക്കീല ചിത്രങ്ങളെന്നും മറിയ ചിത്രങ്ങളെന്നും അറിയപ്പെട്ടു. ഷക്കീല നായിക ആവുന്ന ചിത്രങ്ങളിൽ മറിയ അഭിനയിക്കില്ല, മറിയ നായികയാവുന്ന ചിത്രങ്ങളിൽ ഷക്കീലയും അഭിനയിക്കില്ല. ഇരുവരും തമ്മിലൊരു ഈഗോ ക്ലാഷ് തന്നെ അക്കാലത്ത് നിലനിന്നിരുന്നു എന്നാണ് അക്കാലത്തെ സംവിധായകർ സിനിമാ കേരളയോട് പറഞ്ഞത്. ഉണ്ണിമായയ്ക്ക് ശേഷം അവർ അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രം, മറിയ അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രം നീലാംബരിയായിരുന്നു. പിന്നീട് മോഹന നയനങ്ങൾ എന്ന ചിത്രം. ഈ ചിത്രമൊക്കെ വലിയ ഹിറ്റുകളായി മാറി. ചെറിയ ബഡ്ജറ്റിലെടുത്ത് വമ്പൻ ഹിറ്റുകൾ ഉണ്ടാക്കി ഇത്തരം ചിത്രങ്ങളിലൂടെ അതിജീവനം നയിച്ചു സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ. ഇത്തരം ചിത്രങ്ങൾക്ക് പിന്നീട് പൂട്ട് വീണു. കാരണം ഒരു പരിധി കഴിയുമ്പോൾ, ഒരു പരിധി കഴിഞ്ഞ് രതിരംഗങ്ങൾ തിരുകി കയറ്റിയപ്പോൾ സെൻസർ ബോർഡ് കത്രിക നീണ്ടു. അതോടെ ഷക്കീല മറിയ ചിത്രങ്ങൾക്ക് ചിത്രങ്ങൾ വലിയ വിജയമാകാതെ പോയി. കാരണം അതിൽ സജിനി, സിന്ധു തുടങ്ങിയവരുടെയൊക്കെ സിന്ധു തുടങ്ങിയ നടിമാരുടെയൊക്കെ രതിരംഗങ്ങളുണ്ടായിരുന്നു. രേഷ്മ തുടങ്ങിയ നടിമാരുടെയൊക്കെ. ഈ മറിയയും ഷക്കീലയും നായികമാരാണെങ്കിലും അവർ കൂടുതൽ ശരീര പ്രദർശനം നടത്തിയിരുന്നില്ല. കിന്നാരത്തുമ്പികൾക്ക് ശേഷം ഷക്കീല ശരീര പ്രദർശനത്തോട് നന്നായി വിമുഖ വിമുഖത കാണിച്ചു. പിന്നെ ആ ഷക്കീല പടങ്ങളിൽ ശരീര പ്രദർശനത്തിന്റെ അനിവാര്യത തീർത്തത് രേഷ്മയും സിന്ധുവും സജിനിയും ഹേമയും ഒക്കെയായിരുന്നു. മറിയ ചിത്രങ്ങളിലും ഇവർ ഉണ്ടായിരുന്നു. ഈ ഈ നടികൾ ഈ ഷക്കീല ചിത്രങ്ങളിലും മറിയ ചിത്രങ്ങളിലും എക്സ്ട്രാ നടികളായി എത്തുന്ന രേഷ്മയും സജിനിയും സിന്ധുവും ഹേമയുമൊക്കെ ആവശ്യത്തിനധികം നഗ്നത പ്രദർശിപ്പിച്ചു. പരിപൂർണ നഗ്നരായി തന്നെ ഇവർ പല ചിത്രങ്ങളിലും അഭിനയിച്ചു. പക്ഷേ സെൻസർ ബോർഡിന്റെ കത്രിക രൂക്ഷമായപ്പോൾ, സെൻസർ ബോർഡിന്റെ നിരീക്ഷണം രൂക്ഷമായപ്പോൾ ഇവരുടെ രംഗങ്ങൾ കട്ട് ചെയ്തു. അതോടെ എ ചിത്രങ്ങൾക്ക് മാർക്കറ്റില്ലാതായി മാറി. മറിയ മറിയയും ഷക്കീലയും തങ്ങളുടേതായ തുരുത്തിലേക്ക് മടങ്ങി. പിന്നെ മറിയയെ പറ്റി അന്വേഷിച്ചപ്പോൾ കേൾക്കുന്നത് അവർ സുവിശേഷകയായി എന്നാണ്. സുവിശേഷകയായി ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ വഴിയെ അല്ലെങ്കിൽ മറിയയുടെ വഴിയെ മറിയ സഞ്ചരിക്കുന്നു. അത് വല്ലാത്തൊരു ടേണിംഗ് പോയിന്റാണ് അവരുടെ ജീവിതത്തിൽ. അവർ പിന്നീട് വിവാഹം കഴിച്ചതായും വിവാഹം കഴിച്ച ശേഷം ഭക്തിയിൽ അഭയം തേടിയതായും ഒരു കഥ. അതല്ല, അവർ വിവാഹം കഴിച്ചിട്ടില്ലെന്നും അവർ ഭക്തിയിൽ അഭയം തേടിയെന്നും മറ്റൊരു കഥ. എന്തായാലും മറിയ ഡിക്രൂസ് എന്ന മറിയ ഒരു പ്രഹേളികയായി തന്നെ മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെ ജീവിക്കുന്നു.